ഞാവൽ ഒരുപാട് ആളുകൾ വെച്ചിട്ട് ഫ്ലവർ ചെയ്ത് പോവാന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ഷെരീഫ് ഭായിനോട് ചോദിച്ചതാണ്, ഇവിടെയൊക്കെ നിങ്ങൾ അടിപൊളിയായിട്ട് ചെയ്യേണ്ടത് നഴ്സറി, അതിൻ്റെ രഹസ്യം എന്നോട് പറഞ്ഞുതരാൻ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു തരാറുണ്ട്.
ആ ആ
ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതെ, ഇതിൻ്റെ രഹസ്യം ഇതൊന്നുമല്ല. ഇതിപ്പോൾ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊരു മാറാളമായിക്കൊന്ന് കൂട്ട് കൂടിയിട്ട് ഇങ്ങനെ ഒട്ടി പിടിക്കും.
ആ
ഇത് ഫ്ലവർ കാര്യങ്ങൾ ഒട്ടി പിടിച്ചിട്ട് അങ്ങനെ നിൽക്കും.
ആ
അപ്പോൾ പ്രാണികളൊക്കെ വരുമ്പോൾ അതിലിങ്ങനെ ഒട്ടി പിടിച്ച് നിൽക്കുമ്പോൾ പരാഗണ കാര്യങ്ങൾ നടക്കൂല. അത് അങ്ങനെ ചീഞ്ഞ് അങ്ങനെ പോവുക, ചാടി പോവുക ചെയ്യുക.
ആ
ഇതുണ്ട്, ഇതൊക്കെ പരാഗണം കഴിഞ്ഞാണ് കണ്ടോ, ഇതിലിപ്പോൾ ആ പ്രശ്നങ്ങൾ കാര്യങ്ങളില്ല.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ അധികം കായ പിടിക്കും.
ആ
പക്ഷെ അങ്ങനെ നമ്മളത് വരുമ്പോൾ പരാഗണം നടക്കാതെ വരികയും ചെയ്യും, പുഴുക്കേട്, പിന്നെ അതിൻ്റെ ഉള്ളിൽ പുഴു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ഇത് മെയിനായിട്ട് കംപ്ലൈൻറ്റ് കായ പിടിക്കാതെ പോവുക.
ആ
അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ മരുന്ന് അടിച്ച് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ വരാതെ നോക്കുക. വരുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ചെറുതായിട്ടേ കാണുക, നമ്മളെ മെ ആ ചെറു മാറാൾ ചെറുതായിട്ട് കാണും.
ആ
കണ്ട ഉടനെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേപ്പന എന്തെങ്കിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേപ്പന സോപ്പ് ലൈനും കൂടെ കൂട്ടി അടിച്ച് കഴിഞ്ഞാൽ അത് പോകും.
അതാണ് പോവും പോവാ
പിന്നെ ഇത് അധികമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന്മേൽ വേപ്പന പിടിച്ച് കിട്ടാൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ മരുന്ന് തന്നെ അടിക്കേണ്ടി വരും.
അടിക്കണ്ടല്ലേ, കിട്ടും.
സ്റ്റാർട്ടിങ്ങിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിയന്ത്രണം ചെയ്ത് കൊണ്ടുപോകാം.
ആ, ഇപ്പം ഈ കാഴ്ച ഇത് കേരളത്തിൽ എവിടെയും കായ്ക്കൂലേ ഈ സാധനം?
അത് എവിടെയും ധൈര്യമായിട്ട് വെക്കാം, എവിടെയും കായ്ക്കും.
ആ,
ഇനിയിപ്പോൾ ഇതിപ്പോൾ നമ്മൾ സാധാരണ സാധാരണ ഞാവലൊക്കെ ഡ്രൈ ഏരിയയിലേ കായ്ക്കുള്ളൂ. ഇതിപ്പോൾ വെള്ളം നനവുള്ള ഈർപ്പമുള്ള സ്ഥലത്ത് വെച്ചോളി കായ്ക്കും.
ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ട്?
ടേസ്റ്റ് നല്ല, അതിന് നമ്മൾ സാധാരണ ഇതിനാട്ടിലും ടേസ്റ്റുള്ള വെറൈറ്റിയാണ്.
ആ, അപ്പോൾ.